Boche Gold and Diamonds. Buy now, pay later.
Vadakkanchery Kadangode കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നാല് കഞ്ചാവ് ചെടികൾ എക്സൈസ് സംഘം കണ്ടെത്തി. ഏകദേശം 3 മാസത്തോളം പ്രായം വരുന്ന കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. കുടുംബാരോഗ്യ കേന്ദ്രം മറയാക്കി കഞ്ചാവ് കൈമാറ്റവും വിൽപ്പനയും നടക്കാറുണ്ടെന്നും രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുണ്ടെന്നും പരിസരവാസികൾ പരാതിപ്പെട്ടു. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും അറസ്റ്റ് ഉടൻ ഉണ്ടാവുമെന്നും വരും ദിവസങ്ങളിൽ നിരീക്ഷണങ്ങളും ശക്തമാക്കുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സജി എം.എസ്., ബിനു എം.കെ., കൃഷ്ണകുമാർ, കെ.വി. ഷാജി, പ്രിവന്റീവ് ഓഫീസർമാരായ ഇ.ടി. രാജേഷ്, അജീഷ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രതിക എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.